വണക്കം വരണ.
ആ, നിങ്ങൾ രണ്ടുപേരും എന്നും ശിവന് തുണയായിട്ട് കൂടെ ഉണ്ടാവണം.
അതിലൊരു സംശയം വേണ്ട ബാലൻ സാറേ.
ആ ശരി, എന്നാ ഞാൻ ഇറങ്ങാം. ആ, ഊണ് സൂപ്പറാണെന്ന് പ്രത്യേകം പറയണല്ലോ. നിനക്കിപ്പോ സാമ്പത്തിക ബാധ്യതകളൊന്നുമില്ലല്ലോ ശിവ?
ഇല്ല ചേട്ടാ,
ആ, എല്ലാത്തിനും ഒരു കണക്ക് വേണം. അന്നന്നത്തെ വരവ് ചെലവ് കണക്കുകൾ അന്നന്ന് തന്നെ എഴുതി ക്ലോസ് ചെയ്യാൻ മറക്കരുത്.
അതൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് ചേട്ടാ. ഒക്കെ അഞ്ചുവാ ചെയ്യുന്നത്.
അത് നന്നായി. പിന്നെ ഒരു കുഞ്ഞ് ജനിക്കാൻ പോവാ, അതിനു വേണ്ട ചെലവുകളെ കുറിച്ചൊക്കെ ഒരു കരുതൽ വേണം, സേവിങ്സ് വേണം.
എന്റെ സേവിങ്സ് ഒക്കെ വലിയടത്തിനടുത്ത, അതവിടെ ഭദ്ര.
ആ, എന്നാ ശരി, ഞാൻ ഇറങ്ങാം. ആ, നീ ആ ക്യാഷ് കൗണ്ടർ ചെയറിലേക്ക് ഇരുന്നേ.
ആ, ഞാനിരുന്നോളാം ചേട്ടാ.
ആ, ഇരുന്നേടാ, ഏട്ടനൊന്ന് കാണാനാ എനിക്ക്. എന്നാലേ ഞാൻ ഇറങ്ങാം. ഏയ്, എന്നെ യാത്രയാക്കാനൊന്നും വരണ്ട. ആ, ഏട്ടൻ പൊക്കോളാം.
എത്രയായി?
അമ്പത് രൂപ.
ഓ, ഈ വയ്യാവേലി ഇപ്പോഴും ഈ കുടുംബത്തിന് ഒഴിഞ്ഞു പോയിട്ടില്ലല്ലേ?
ശരി. ആ കണ്ണ, നിന്നെ കാണണമെന്ന് കരുതി ഇരിക്കുവായിരുന്നു ഞാൻ.
എന്നെ കാണാനോ?
അതെ, നീ ചെന്നൈയിൽ എന്തോ കമ്പനി തുടങ്ങാൻ പോകുന്നു പറഞ്ഞു. നേരെ കണ്ണ,
ഇതൊക്കെ ജയന്തി അടുത്ത് അറിഞ്ഞു.
സാന്ത്വന കുടുംബത്തിലൊരു ഈച്ച പറഞ്ഞാലേ അത് ഞാൻ അറിയുന്നത് കളഞ്ഞൂടെ കണ്ണ. അല്ല, എന്നിട്ട് എന്തായി? നീ ചോദിച്ച കാശിന്റെ കാര്യമൊക്കെ ശരിയായോ? നീ നോക്കണ്ട, ഒക്കെ ഞാൻ അറിഞ്ഞു.
ശരിയാക്കി തരാന്ന് വലിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
കണ്ടോ, ഇതാണ് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറയുന്നത്. ഇങ്ങനെ വേണം ആൺകുട്ടികൾ. നീ എന്തായാലും പഴയതുപോലെ വെറും മിടുവായിനായിട്ടല്ല തിരിച്ചു വന്നിരിക്കുന്നത് എനിക്ക് മനസ്സിലായി. ചോദിക്കാനുള്ളത് ചോദിച്ചു വാങ്ങാനുള്ള ചങ്കൂറ്റുണ്ടായല്ലോ, അതും ബാലേട്ടനോട്. എനിക്കിഷ്ടായി. അതിനെ ചെന്നൈയിൽ എന്തോ കമ്പനി തുടങ്ങാൻ പോന്നേ?
ഈ മെഷീൻ പാർട്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാ.
ഓ, ഏ, അറുപത് ലക്ഷം രൂപ മുടക്കി തുടങ്ങുന്ന കമ്പനിയോ?
പത്തറുപത് ലക്ഷം രൂപയുടെ പ്രോജക്റ്റാ. ഞാൻ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ നാലുപേരുടെ പാർട്ണർഷിപ്പിലാണ്.
ആ, അങ്ങനെയാണെങ്കിലേ സേതുവേട്ടനും കൂടെ നിങ്ങളുടെ കമ്പനിയിൽ എടുത്തൂടെ?
പാർട്ട്ണറായിട്ടോ?
ഏ, അല്ല, പാർട്ട്ണറായിട്ടല്ല, അത്രയൊന്നും മുടക്കാനുള്ള കാശൊന്നും സേതുവേട്ടൻ എടുത്തില്ലെന്ന് അറിയാലോ. അവിടെ വല്ല മാനേജറായിട്ടോ ഈ സൂപ്പർവൈസറായിട്ടൊക്കെ ആളാവശ്യം വരുമല്ലോ.
എന്തായാലും കമ്പനി തുടങ്ങട്ടെ. അല്ല, സേതുവിന് ഇവിടെ ബോംബെ തന്നെയാണോ?
ഏ, ബോംബെ എന്നൊക്കെ പോന്നു. ഇനി ബോംബേക്കില്ലാന്ന് പറഞ്ഞേ നാട്ടിൽ തന്നെ ജോലിക്ക് ശ്രമിക്കുമായിരുന്നു. ഒന്നും ശരിയാവാതെ വന്നപ്പോഴേ ബോംബെയിൽ വെച്ച് കൂടെ ജോലി ചെയ്തിരുന്ന ആളെ വിളിച്ചിട്ടേ ഇപ്പൊ ബാംഗ്ലൂരിൽ ഒരു കമ്പനിയിൽ ചേർന്നിരിക്കുക. അവിടെ വിചാരിച്ചത്ര ശമ്പളം ഇല്ലെന്നാ പറഞ്ഞ. പാവം.
അല്ല, ജയന്തി അടുത്ത് ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്നെ കാണാൻ വേണ്ടിയാണോ?
ഏയ് അല്ല, അത്യാവശ്യമായിട്ടേ എന്നെ കാണുന്ന പറഞ്ഞ് ദേവി വിളിച്ചിട്ട് വന്നതാ. എന്താണ് കണ്ണ, ഇവിടെ വല്ല പ്രശ്നമുണ്ടോ?
പ്രശ്നം ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല.
അല്ല, ആദ്യമായിട്ടാ ഇങ്ങോട്ട് വേണമെന്ന് പറഞ്ഞേ ദേവിയായിട്ട് എന്നെ വിളിക്കുന്നതേ, അതുകൊണ്ട് ചോദിച്ചതാ. ദേവി ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ആ, വലിയടത്ത് അകത്തുണ്ട്.
ആ, എന്നല്ലേ ഞാൻ ചെന്ന് കാണട്ടെ.
വലിയടത്ത് ജയന്തി അടുത്ത് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു വിളിച്ചു. അങ്ങനെ ഒരു വഴിയില്ലല്ലോ.
ദേവി ഇതെവിടെ പോയി? ദേവി, ആ ഓ, ബെഡ്റൂമിലായിരുന്നോ?
ഞാനിവിടെ ഉണ്ട് ജയന്തെടുത്തി. ആ,
അല്ല, എന്താ ഇതുവരെ ഇല്ലാത്ത പോലെ എന്നെ അത്യാവശ്യമായിട്ട് കാണുമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയത്?
അതൊക്കെ ഉണ്ട്, ജയന്തെടുത്ത് വാ.
ഉം. അല്ല, ഇതൊക്കെ എന്തിനാ എന്നെ ഇങ്ങനെ തുറന്നു കാണിക്കുന്നേ?
ജയന്തെടുത്ത് ഇരിക്കും. ഇത് വെറുതെ കാണിക്കാൻ വേണ്ടി വെച്ചതല്ല, ജയന്തെടുത്ത് കഴിക്കും.
ഏ, അല്ല, ഇത് കഴിപ്പിക്കാൻ വേണ്ടിട്ടാണോ അത്യാവശ്യമായിട്ട് എന്നെ കാണുമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയേ?
ഇത് മാത്രമല്ല, വേറൊരു ഗിഫ്റ്റ് കൂടി കരുതി വെച്ചിട്ടുണ്ട് ഞാൻ.
ഏ, ഇതെന്തോടി അഞ്ജു ഞാൻ കാണുന്നേ? എന്നെ കണ്ട ചതുർത്ഥിയായിരുന്നല്ലോ ദേവിക്ക്. ഇപ്പൊ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടേ എന്നെ വിളിച്ചിരുത്തി മധുരപലഹാരങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടേ കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നു. അത് മാത്രമല്ല, ഇനി എന്തോ ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടിട്ടേ പോയിക്കുക.
ഇതൊക്കെ ഞാൻ ഇന്നേ വരെ ഉടുക്കാത്ത സാരികളാ. ഇതാ ജയന്തി എടുത്തേക്ക് എന്റെ വക ഗിഫ്റ്റ് ആയിട്ട് ഞാൻ തരുന്നത്.
ഏ, അയ്യോ, ഹായ്.
അയ്യോ അയ്യോ, എനിക്കിഷ്ടായി. ഇതല്ല എനിക്ക് വേണ്ടി കരുതി വെച്ചാണ് ദേവി.
അതേന്ന് ഞാൻ പറഞ്ഞല്ലോ.
അയ്യോ നല്ലല്ലേ?
മമ്മി ചായ എടുക്കട്ടെ.
ഓ ശരി കേട്ടാ. അയ്യോ എന്റെ ദൈവമേ, നീ ഇതൊക്കെ സത്യം തന്നെയാണോ? അതോ ഞാൻ സ്വപ്നം വല്ലതും കാണുവാണോ? അയ്യോ, ഇനി എനിക്ക് ഇവിടെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇനി എനിക്കിട്ട് വല്ല പണിയും തന്നെയായിരിക്കും അഞ്ജു. ഈ പലഹാരങ്ങളിലൊക്കെ വല്ല കൂടുതലും ചെയ്തിട്ടുണ്ടാവും.
ഏ, ജയന്തേച്ചിയോട് അങ്ങനെയൊന്നും ദേവിയേച്ചി ചെയ്യില്ലെന്ന് ഉറപ്പാ.
ഉം
പിന്നെ ചിലപ്പോ ദേവിയേച്ചിക്ക് മുമ്പ് സേതുവേട്ടന്റെ തറവാടിന്റെ പകുതി സ്വത്ത് കൊടുക്കാന്ന് പറഞ്ഞിരുന്നാണല്ലോ. ഇപ്പോഴത്തെ ഈ കുടുംബത്തിന്റെ അവസ്ഥയില് സേതുവേട്ടനോട് അത് ചോദിക്കാൻ വഴിയുണ്ട്.
ഏ
അപ്പോ ജയന്തേച്ചി എതിരൊന്നും പറയാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ പലഹാര സൽക്കാരവും സാരി ഗിഫ്റ്റും ഒക്കെ.
ആണോ? അപ്പഴേ എനിക്ക് തോന്നി എന്നെ ഇത്രയും സ്നേഹത്തോടെ വിളിച്ചു വരുത്തി സൽക്കരിച്ചേ സാരികളൊക്കെ ഗിഫ്റ്റ് തരാനേ ദേവിക്ക് തലയ്ക്ക് വല്ല തകരാറ് സംഭവിച്ചു. ഇതാണ് നല്ല മനസ്സിലിരിപ്പ്. അവളെ ചായ കൊണ്ട് വരട്ടെ, ഇതെല്ലാം കൂടെ അവളുടെ മുഖത്തേക്ക് വലിച്ചെറിയുക. തറവാട്ട് വക സ്വത്തിനെ സേതുവേട്ടനോട് എന്നെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യിപ്പിക്കാൻ നമ്മളെ വഴികൊള്ളാം. കുറെ റെക്കമെൻഡ് ചെയ്യുന്നേ. സേതുവേട്ടന്റെ ഇപ്പോഴത്തെ ഫോൺ നമ്പർ പോലും ഞാൻ കൊടുക്കില്ല, കണ്ടോ? പക്ഷേ ഈ സാരികളൊക്കെ കണ്ടിട്ടേ തിരിച്ചു കൊടുക്കാനും തോന്നുന്നുണ്ട് മഹാദേവ.
അതെ ജയന്തേച്ചി, ഇപ്പൊ ഒന്നും തിരിച്ചു കൊടുക്കാനോ എതിർത്ത് എന്തെങ്കിലും പറയാനോ ഒന്നും നിൽക്കണ്ട.
അയ്യോ,
പറഞ്ഞാലേ അത് എനിക്ക് ദോഷമാ.
നിനക്കെന്താണ് ദോഷം?
ആ, ഞാനാണ് ജയന്തേച്ചിയോട് വിവരങ്ങളൊക്കെ പറഞ്ഞെന്ന് ദേവിച്ചിക്ക് മനസ്സിലാവില്ലേ?
ഓ അത് ശരിയാണല്ലോ.
അതുകൊണ്ടേ തൽക്കാലം ഒരു ഉടക്കിനും നിൽക്കണ്ട.
ഉം
കിട്ടിയത് കൊണ്ട് സ്ഥലം വിടാൻ നോക്ക്.
ആ നീ പറഞ്ഞത് ശരിയാ അഞ്ജു.
ഞാനിതൊക്കെ പറഞ്ഞതേ ജയന്തേച്ചി എന്റെ സ്വന്തം ചോരയാണല്ലോ എന്ന് ഓർത്തിട്ടാ. പറഞ്ഞത് മുഴുവൻ മനസ്സിൽ വെച്ചാ മതി.
സാരിയൊക്കെ ജയന്തിയടുത്തേക്ക് ഇഷ്ടായോ?
ഇഷ്ടപ്പെട്ടു ദേവി, നന്നായിട്ടുണ്ട്. എന്നാലും ദേവിക്ക് എന്നോട് ഇത്രയും ഇഷ്ടമുണ്ടാവുന്നേ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
ചായ കുടിക്ക് ജയന്തിയടുത്തി.
ആ
തന്നിട്ട് ഞാൻ മറക്കാം.
വാട്ട ചായ തന്നിട്ട് സ്വാധീനിക്കാൻ നോക്ക്. ഇനി ഇതിൽ വല്ല പൊടിയും കലർത്തിയിട്ടുണ്ടാവോ? എന്നാലേ ഞാൻ അങ്ങോട്ട് വരട്ടെ ദേവി. അഞ്ജു ഇറങ്ങട്ടെ, പോട്ടെ, ഇച്ചിരി ധൃതിയുണ്ട്.
ആ ജയന്തേച്ചിടാ പേഴ്സ്.
ആ പോട്ടെ.
ആ, നീ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്?
ഇനി അടുത്തെങ്ങും ഈ വഴിക്ക് ജയന്തേച്ചി വരൂല.
അതെന്താ?
അല്ല, ദേവിച്ചി എന്തിനാ ജയന്തേച്ചി വിളിച്ചു വരുത്തി ഇത്രയും നല്ല സാരിയൊക്കെ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തേ?
ഞാനതൊന്നും എടുക്കാറില്ലല്ലോ. സേതുവേട്ടനാണെങ്കിൽ ഇപ്പൊ ജോലിയൊന്നും ശരിയായിട്ടില്ലെന്നാ കേട്ടത്. എന്നാ പിന്നെ ജയന്തിയടുത്തേക്ക് ആ സാരികൾ കൊടുത്തേക്കാന്ന് കരുതി.
എന്നാലേ ജയന്തേച്ചിക്ക് ദേവിച്ചിയുടെ നല്ല മനസ്സ് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ എന്തെങ്കിലും പാര വെക്കാൻ വേണ്ടി കൊടുത്തതാണോ, പലഹാരത്തിൽ എങ്ങാനും വല്ല കൂടോത്രം ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഭയങ്കര സംശയം.
അയ്യോ,
അത് കേട്ടപ്പോ ഞാൻ പറഞ്ഞു, തറവാട്ടിൽ നിന്ന് ദേവിച്ചിക്ക് കൊടുക്കാന്ന് സേതുവേട്ടൻ പറഞ്ഞിരുന്ന സ്വത്തിന്റെ ഭാഗം ചോദിക്കുമ്പോ ജയന്തേച്ചി എതിര് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാ ഈ സാരികളും സൽക്കാരങ്ങളും ഒക്കെ തരുന്നെന്ന്.
എന്തിനാ അഞ്ചു ജയന്തി എടുത്തോട് അങ്ങനെയൊക്കെ പറഞ്ഞേ?
അത് കേട്ട ഉടനെ ഒക്കെ തിരിച്ചു തരാൻ തുടങ്ങിയതാ. പക്ഷേ സാരികൾ വിട്ടുകൊടുക്കാനാണെങ്കിൽ മനസ്സുമില്ല. അതുകൊണ്ട് ഒന്നും അറിഞ്ഞ ഭാവം കാണിക്കണ്ട, കിട്ടിയത് കൊണ്ട് സ്ഥലം വിട്ടോളാം ഞാനാ പറഞ്ഞത്. അതാ ഒരളിഞ്ഞ ചിരിയും ചിരിച്ചോണ്ട് സ്ഥലം കാലിയാക്കിയത്.
കഷ്ടായി പോയി അഞ്ജു.
എന്തായാലും ഇനി ഈ വഴിക്ക് അടുത്തൊന്നും പ്രതീക്ഷിക്കണ്ട. ശിവേട്ടൻ വിളിച്ചിരുന്ന ദേവിച്ചി, ഏതോ ഫ്രണ്ടിനെ കാണാൻ പോയിട്ട് വരുന്ന വഴിക്ക് വലിയേട്ടൻ ഊട്ടുപുരയിൽ ചെന്നിരുന്നു.
ആണോ?
അതേ ദേവിച്ചി, ശിവേട്ടനോട് ഊണ് ചോദിച്ചു. ശിവേട്ടൻ തന്നെ ഊണ് വിളമ്പി കൊടുത്തെന്ന് പറഞ്ഞു. എന്നിട്ട് ശിവേട്ടൻ ക്യാഷ് കൗണ്ടറിൽ ചെയറിലിരിക്കുന്ന കാണുമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ചെയറിലേക്ക് ഇരുത്തിയെന്ന്. അത് കണ്ടിട്ട് അത്ര കടയിൽ നിന്ന് പോകുന്നത്.
ഉച്ചയൂണിന്റെ നേരത്തെ കാണാതായപ്പോഴേ എനിക്ക് തോന്നി പുറത്തുനിന്ന് എവിടെന്നെങ്കിലും എന്തെങ്കിലും കഴിച്ചു കാണുമെന്ന്.
വലിയേട്ടൻ അങ്ങനെ പുറത്തുനിന്നൊന്നും ഊണ് കഴിക്കാത്തതാണല്ലോ.
ആ, പുറത്തുനിന്നാണെങ്കിൽ ചായയോ വല്ല വടയോ മാത്രമേ കഴിക്കാറുള്ളൂ. ഇന്നിപ്പോ ശിവന്റെ വീട്ടുപുരയിന്നായതുകൊണ്ടായിരിക്കും ഊണ് കഴിച്ചത്.
ആ ആ പിന്നെ ഒരു കുഞ്ഞ് ജനിക്കാൻ പോണതാ, കാശൊക്കെ സ്വരൂപിച്ച് വെക്കണമെന്ന് പറഞ്ഞു അത്രേ.
ആ ആ അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, ശിവന്റെ സേവിങ്സ് അക്കൗണ്ടിന്റെ ബുക്ക് ഞാൻ നിന്റെ അടുത്ത് തന്നേക്കാം. ഇനി അതൊക്കെ നീ വേണം സൂക്ഷിക്കാൻ.
അതെന്തിനാ എന്റെ അടുത്ത് തരണേ? അതൊക്കെ ദേവിച്ചി എന്നെ സൂക്ഷിച്ചാൽ മതി. അല്ല, ഇതെന്തിനാ ദേവിച്ചി ഇത്രയും കൂടുതൽ അച്ചാറുണ്ടാക്കുന്നത്? അടുത്ത ദിവസങ്ങളിലൊന്നും വലിയ സദ്യയുടെ ഓർഡറൊന്നും ഇല്ലല്ലോ.
ഇരിക്കട്ടെ, സമയം കിട്ടിയപ്പോ കുറച്ചധികം ഉണ്ടാക്കിയേ ഉള്ളൂ. അച്ചാറല്ലേ, ഇരിക്കുന്നവർ നന്നാവത്തേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ദേവൂട്ടിയുടെ കാര്യങ്ങളൊന്നും നോക്കണ്ടാത്തതുകൊണ്ട് സമയം പോകാൻ വേറെ വഴിയൊന്നുമില്ലല്ലോ.
അല്ലെങ്കിലും ദേവട്ടിയുടെ കാര്യങ്ങളിൽ ഇടപെടണ്ടെന്ന് അപ്പൊ പറഞ്ഞതിന് ശേഷം ദേവിച്ചിക്ക് ആകെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്.
എനിക്കോ?
അതെ,
ഏയ്, എനിക്കങ്ങനെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ഒക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാ അഞ്ജു.
വെറുതെ ഒന്നുമല്ല ദേവിച്ചി, ഞാൻ ഇന്നും ഇന്നലെ കാണാൻ തുടങ്ങിയതല്ലല്ലോ.
ദേ, നീ ഇനി എനിക്കെന്തോ മാറ്റമുണ്ടെന്നും അത് ദേവൂട്ടിയുടെ കാര്യങ്ങളിലൊന്നും ഇടപെടരുതെന്ന് അപ്പൊ പറഞ്ഞതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് അവളോട് വഴക്കിനൊന്നും ചെന്നേക്കരുത്.
ഞാനെന്തിനാ അവളോട് വഴക്കിന് പോണേ? എനിക്ക് വേറെ പണിയൊന്നുമില്ലേ? പക്ഷേ അവളോട് ഞാൻ ചോദിക്കും, ഇപ്പഴല്ല. ഇനി അവളുടെ വാശിയും വൈരാഗ്യമൊക്കെ അടങ്ങിട്ടെ തലയ്ക്ക് വെളിവ് വരുമ്പോ ചെയ്തത് തെറ്റായി പോയി, സോറി ദേവിച്ചി എന്നൊക്കെ പറഞ്ഞ് ക്ഷമ പറയാൻ ദേവിച്ചിയുടെ അടുത്തേക്ക് വരുമല്ലോ. അപ്പൊ എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്.
ദേ, ഇതാ ഞാൻ പറഞ്ഞത്, ഇനി ഈ കാര്യത്തിന്റെ പേരിൽ ഈ കുടുംബത്തിൽ ഒരു വാക്ക് തർക്കവും പ്രശ്നവും ഒന്നും പാടില്ലാന്ന്.
ഞാനായിട്ട് പ്രശ്നങ്ങളൊന്നും അങ്ങോട്ട് ചെന്ന് ഉണ്ടാക്കില്ല, പോരെ?
അത് മാത്രം പോരാ. ഇനി അപ്പൊ പശ്ചാത്താപം തോന്നി പറഞ്ഞതൊക്കെ തെറ്റായി പോയി എന്ന് പറഞ്ഞാലും നീ അവളോട് തിരിച്ചൊന്നും പറയാനും പാടില്ല.
പക്ഷെ ദേവിച്ചി, അപ്പൊ ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോഴേക്കും എടുത്തു ചാടുന്ന സ്വഭാവം മാറ്റാത്തതേ ദേവിച്ചി ഇങ്ങനെ പ്രതികരിക്കാതിരിക്കുന്നതുകൊണ്ടാ
രണ്ട് കൈകളും കൂട്ടിയടിച്ചാലല്ലേ ശബ്ദം ഉണ്ടാവും. അതിനി വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
എന്ന് പറഞ്ഞ അവള്
നീ ഇനി ഒന്നും പറയണ്ട. ദേ, തൽക്കാലം ഈ അച്ചാറുകൾ നിറച്ച ജാറുകളൊക്കെ ഒന്ന് എടുത്ത് ഒതുക്കി വെച്ചേ.
ഉം.
ആ, പിന്നെ ഈ വലിയ പാത്രം ഒന്നും എടുത്ത് പോക്കാൻ ശ്രമിക്കണ്ട, അതൊക്കെ ഞാൻ എടുത്ത് വെച്ചോളാം.
ഉം.
ഞാനേ അത്താഴത്തിനുള്ള ബാക്കി പണികളൊക്കെ ഒന്ന് തീർക്കട്ടെ.
ഉം.
കണ്ണാ, ഇവിടെ തമ്മിൽ തമ്മിൽ സംസാരിക്കുമ്പോ പെട്ടെന്ന് അത്താഴത്തിന്റെ മുമ്പിൽ നിന്ന് ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോകരുത്.